അപ്പോൾ ഗൾഫിലുള്ള എല്ലാ സാധനവും മിതമായ വിലയ്ക്ക് അവിടത്തേക്കാൾ ലാഭമായിട്ട് നമുക്ക് ഇവിടെ മേടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്. നമ്മളെന്തൊരു ആവശ്യത്തിനായാലും നമ്മളെ ഫംഗ്ഷനായാലും നമ്മൾ സുഹൃത്തിൻ്റെ കടയാണ്, അവിടെ തന്നെ വന്ന് മേടിക്കും.
ഇപ്പോൾ ദുബായിൽ കിട്ടുന്ന എന്ത് സാധനം A to Z നിങ്ങൾക്ക് എന്ത് സാധനമാണെങ്കിലും നമുക്കിവിടെ ഷോപ്പിൽ കിട്ടുന്നുണ്ട്. സോപ്പായാലും മുട്ടായാലും സ്പ്രേ ആയാലും എന്തായാലും നിങ്ങൾക്ക് A to Z കാര്യങ്ങൾ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ എത്തിച്ചേരും നിങ്ങൾ പറയുന്ന സ്ഥലത്ത്.
സൗദി അറേബ്യയിലെ പ്രോഡക്റ്റായ മിലാഫ് കോള ഞാൻ ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്നത് നമ്മളെ സുഹൃത്തിൻ്റെ കടയായ DXB to trivandrum ആ ഷോപ്പിൽ നിന്നാണ്. പിന്നെ ദുബായ് കുനാഫ അതെല്ലാം അവിടെ അവൈലബിൾ ആണ്.
DXB TRV Venjaramoodu.
DXB to TRV എന്ന ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിന്റെ രണ്ടാമത് ശാഖ വിപുലമായ രീതിയിൽ വെഞ്ഞാറമൂട് KSRTC bus സ്റ്റേഷന് സമീപം പ്രവർത്തനമാരംഭിച്ചു. ഉയർന്ന ഗ്രേഡിലായുള്ള dry fruits, dry nuts, seeds, chocolates, cosmetics, baby items, beauty products, perfumes തുടങ്ങിയവയുടെ അത്യധികം സ്റ്റോക്കുകൾ ഉൾക്കൊള്ളിച്ചാണ് DXB to TRVയുടെ പുതിയ ഈ ഔട്ട്ലെറ്റിന്റെ പ്രവർത്തനം. വിവിധയിനം ഡേറ്റ്സുകൾ, വാൾനട്ട്, ബദാം, പിസ്ത, cashew nut, mixed dry fruits തുടങ്ങിയവ ആകർഷകമായ വിലയ്ക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം എന്നതാണ് DXBയുടെ പ്രധാന സവിശേഷതയും.
ഈ DXB നമുക്കിതിപ്പോൾ രണ്ടാമത്തെ ബ്രാഞ്ച് വെഞ്ഞാറമൂട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ പോത്തങ്കോടാണ് ആദ്യമേ സ്റ്റാർട്ടപ്പ് ആയത്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും ഡ്യൂട്ടി പെയ്ഡ് പ്രോഡക്ട്സുമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ പോത്തൻകോട് വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂ കാരണം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വെഞ്ഞാറമൂടും ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്ത നമുക്ക് മൾട്ടിപ്പിൾ ഷോപ്പുകളിലോട്ട് പോകാനുള്ളൊരു പ്ലാനിലായിട്ടാണ് വരുന്നത്. പിന്നെ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ടാവും. കാര്യമെന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ എല്ലാ വേരിയൻ്റ് ആയിട്ടുള്ള ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വളരെ റേറ്റ് കുറച്ചും വളരെ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിവിടെ സെയിൽ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിരാശപ്പെടുന്ന രീതിയിൽ ഒരു ഇതുണ്ടാവത്തില്ല എന്ന് നമുക്കൊരു 100% നമുക്കൊരു ഷുവർട്ടി തരാൻ പറ്റും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പോത്തൻകോട് നമ്മളുടെ ഷോപ്പ് ഒരു വൻ വിജയമായി തീരാനുള്ള കാരണവും ഇത് തന്നെയാണ്.
പോത്തൻകോട് നഗരിയിൽ ജനശ്രദ്ധേയമായ DXBയുടെ രണ്ടാമത് ഔട്ട്ലെറ്റാണ് ഇപ്പോൾ വെഞ്ഞാറമൂട്ടിൽ പ്രവർത്തന ദിനം മുതൽ തന്നെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന എല്ലാത്തരം ഡ്യൂട്ടി പെയ്ഡ് ഐറ്റംസുകളും മിതമായ നിരക്കിൽ തന്നെ DXBയിൽ നിന്ന് യഥേഷ്ടം തിരഞ്ഞെടുക്കുവാനും ഓർഡർ പ്രകാരം എവിടെ ആയാലും ഹോം ഡെലിവറി സംവിധാനത്തിലൂടെ തന്നെ അത് ഉപയോഗപ്പെടുത്താനും കഴിയുന്നു എന്നതാണ് DXBയുടെ ഈ ജനപ്രീതിക്കുള്ള പ്രധാന കാരണവും.
നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അവിടെ ഉള്ള മെയിനായിട്ട് സാധനങ്ങളെല്ലാം ഒറിജിനൽ ക്വാളിറ്റി തന്നെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. പിന്നെ വേറൊരു ഓഫർ എന്ന് പറയുന്നത്, നമ്മൾ ദുബായിൽ നിന്ന് പ്രവാസി അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കി നമ്മൾ നാട്ടിൽ തന്നെ ആ സാധനങ്ങൾ അതേ ക്വാളിറ്റിയിൽ പാക്കിങ് ചെയ്ത് അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കും. അതൊരു കൊറിയർ സെറ്റപ്പായിട്ട് ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. അത് ഇവിടെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ എന്തെല്ലാം സാധനം വേണോ അതെല്ലാം അവർ പാക്ക് ചെയ്ത്, ഒരു നമ്മൾ അവിടെ നിന്ന് എങ്ങനെയാണോ കാർട്ടൂണിൽ പാക്ക് ചെയ്ത് തരുന്നത് അതുപോലെ നല്ല വൃത്തിയായി പാക്കിങ് ചെയ്ത് അവിടെ എവിടെയാണോ സ്ഥലം അവിടെ വീട്ടിലെത്തിക്കും കൊറിയറായിട്ട്. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ പാക്ക് ചെയ്ത് വെക്കും, എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിയിൽ എടുത്തുകൊണ്ട് പോവാം. അതിനുള്ള സെറ്റപ്പ് ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇതുകൂടാതെ പോത്തൻകോട് ബ്രാഞ്ചിൽ നിന്നോ വെഞ്ഞാറമൂട് ബ്രാഞ്ചിൽ നിന്നോ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് നടത്തുന്നവർക്ക് ഡിസംബർ 30-ന് നടക്കുന്ന നറുക്കെടുപ്പിൽ നിന്നും തകർപ്പൻ സമ്മാനം നേടുവാനും മാനേജ്മെന്റ് അവസരം ഒരുക്കിയിട്ടുമുണ്ട്. ഒന്നാം സമ്മാനം സാംസങ് ഗാലക്സി S25 ultra മൊബൈലും, രണ്ടാം സമ്മാനമായി റെഡ്മി not 14 pro മൊബൈലും, മൂന്നാം സമ്മാനമായി ഗിഫ്റ്റ് ഹാമ്പറുമാണ് സമ്മാനമായി മാനേജ്മെന്റ് ഒരുക്കി വച്ചിരിക്കുന്നത്.
വെഞ്ഞാറമൂട് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു ഓഫർ കൊടുത്തേക്കാണ്. അത് പോത്തൻകോട് DXB ബ്രാഞ്ചിൽ നിന്നോ ഇല്ലെ വെഞ്ഞാറമൂടിൽ നിന്നോ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാന കൂപ്പണുണ്ട്. ഒന്നാം സമ്മാനം Samsung Galaxy S25 ultra phone, second സമ്മാനം റെഡ്മി not 14 pro, മൂന്നാം സമ്മാനം ഗിഫ്റ്റ് ഹാമ്പറാണ്.
ഇതിനു പുറമെ DXB to TRV official എന്ന തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുകയും അനന്തരം കമൻസും ഷെയറും ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് റെഡ്മി not 15 pro മൊബൈലും സമ്മാനമായി ലഭിക്കുമെന്നും മാനേജ്മെന്റ് ഉറപ്പു നൽകി.
പോത്തൻകോട് ബ്രാഞ്ചിൽ നിന്നോ വെഞ്ഞാറമൂട് ബ്രാഞ്ചിൽ നിന്നോ മിനിമം 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാനം നേടാനാണ് അവസരം. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് കമൻസ് ഷെയറും ചെയ്യുന്ന ഒരു ഭാഗ്യശാലിക്ക് റെഡ്മി not 15 pro phone സമ്മാനമായി നൽകുന്നു.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.